ഈ സാറ്റലൈറ്റുകളുണ്ട്, സ്പൈ സാറ്റലൈറ്റുകൾ അറിയാമായിരിക്കുമല്ലോ. അത് സാധാരണ രീതിയിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്, അതായത് കുറച്ചും കൂടെ ഉയരത്തിലാണ് അത് എന്താണ് ഭ്രമണം ചെയ്യുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചൈനയുടെ സാറ്റലൈറ്റുകളുമെല്ലാം ഉണ്ട്. അത് ഇന്ത്യയെ നിരീക്ഷിക്കാൻ വേണ്ടി തന്നെ പ്രത്യേക സാറ്റലൈറ്റുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ മറ്റൊരു രീതിയിൽ സ്പൈയിങ് മറ്റൊരു രീതിയിൽ നടക്കുന്നത്, നമ്മൾ സ്പൈയിങ് എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സിനിമകൾ കണ്ടിട്ടുള്ളതുപോലെ വേഷം മാറി അകത്ത് നടക്കുക, അങ്ങനെയുള്ള സ്പൈയിങ്ങിനപ്പുറം അത് എപ്പോഴും പ്രാക്ടിക്കലായിട്ടുള്ളൊരു വേഷമല്ലല്ലോ. അല്ലാതെ പൊതുവെ സ്പൈ നടക്കുന്നത് ഇങ്ങനെ സാറ്റലൈറ്റിലൂടെ. പിന്നെ രണ്ടാമത് കടൽ മാർഗമാണ്. അതായത് ഈ രാജ്യങ്ങളുടെ അടുത്ത് തമ്പടിക്കുക, കപ്പൽ അവരുടെ എന്താണ് നാവികസേന കപ്പൽ തമ്പടിച്ചുകൊണ്ട് അവിടെ അത് നടക്കുന്ന എന്താണെന്ന് നിരീക്ഷിക്കുന്ന ഒരു സാഹചര്യം. ഇങ്ങനെ ചൈനയുടെ ഒരു പടക്കപ്പൽ ശ്രീലങ്കയ്ക്കടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ഏതാണ്ട് ഒരു 9-10 വർഷങ്ങൾക്ക് മുമ്പ് വന്നത് വലിയ ചർച്ചയായിരുന്നു, എന്തിനാണ് ഇവരിവിടെ വരുന്നതെന്നുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനെ ആധിപത്യം സ്ഥാപിക്കുക എന്നുള്ളത് എല്ലാ രാജ്യങ്ങൾക്കും ഒരു താല്പര്യമുള്ള കാര്യമാണ്. കാരണം ആ സമുദ്രത്തിന് ഇവിടെ ഒരു നിർണായകമായിട്ടുള്ളൊരു സ്പോട്ടാണ് ഇന്ത്യൻ മഹാസമുദ്രം, അറബിക്കടൽ, ബേ ഓഫ് ബംഗാൾ എന്ന് പറയുന്ന മൂന്ന് കടലുകളുടെ ഒരു സംഗമം എന്ന് പറഞ്ഞാൽ അവിടെ ഇതിൽ പല ഇതിലുള്ള ആക്സസ് അവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇന്ത്യ ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും ശ്രമിക്കുകയാണ്. കാരണം നമ്മുടെ നാവികസേന അതിൻ്റെ ഒരു കാര്യത്തിൽ കുറച്ച് പിന്നോട്ടാണ് എന്നാണ് അറിയുന്നത്. കാരണം അതിന് കുറച്ചധികം കാരണങ്ങളുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് യുവാൻ വാങ് എന്ന് പറയുന്ന ഒരു ചൈനീസ് പടക്കപ്പൽ വീണ്ടും ഇന്ത്യൻ മഹാസമുദ്രം ലക്ഷ്യമാക്കി വരുന്നുണ്ട്.
നങ്കൂരമിട്ടിട്ട്,
അത് വന്നു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വന്നു, അത് മാത്രമല്ല അവിടെ ഈ തമ്പടിക്കാൻ തുടങ്ങി. അതായത് ഒരു നങ്കൂര ഇട്ട് കഴിഞ്ഞു.
അതെ, അവിടെ നങ്കൂരം ഇട്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്.
ഇന്ത്യൻ നാവികസേനയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, അതായത് ധൈര്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പാടാ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ നമുക്ക് എങ്ങനെ ഈ നമ്മുടെ ആധിപത്യം തിരിച്ചെടുക്കാൻ പറ്റും?
ആധിപത്യം തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതിന് അതവിടെ നിൽക്കട്ടെ. ഈ യുവാൻ വാങ് എന്ന് പറയുന്ന പടക്കപ്പൽ എന്ന് പറയുന്നത് നേരത്തെ വിജയ് പറഞ്ഞതുപോലെ തന്നെ ശ്രീലങ്കയിൽ നങ്കൂരമിട്ടതാണ്. അന്ന് വലിയ പുകിലുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ പ്രശ്നം നമ്മൾ നേരിട്ടത് വളരെ വിദഗ്ധമായിട്ടാണ്. എല്ലാവരും പല മാധ്യമങ്ങളൊക്കെ പറഞ്ഞു തൊടാൻ പറ്റത്തില്ല, അവിടെ അങ്ങൊരു കാലഘട്ടത്തിൽ തന്നെയാണ്.
അത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലഘട്ടം തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ.
10 വർഷമൊന്നും ആയിട്ടില്ല, അതിലെന്തൊരു കറക്ഷൻ ഉണ്ട്, അത്രയും വർഷം ആയിട്ടില്ല എന്തായാലും
ആയിട്ടില്ല, രണ്ടാം മോദി സർക്കാരിന്റെ സമയത്താണ്.
സമയത്താണ്. അപ്പൊ ആ സമയത്ത് ഇത് വന്ന് നങ്കൂരമിടുന്ന വലിയ വിഷയങ്ങളായിരുന്നു. കാരണം അവിടെ നങ്കൂരം ഇട്ടാലും ഈ ചൈനയുടെ കാര്യം ഇപ്പൊ പറഞ്ഞതുപോലെയാണ്, എവിടെ എന്ത് ചെയ്താലും ഈ നിരീക്ഷണ എന്ന് പറയുന്നത്, രഹസ്യാന്വേഷണം എന്ന് പറയുന്നത് അവർ അത്രത്തോളം അലേർട്ടായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പൊ അത് എവിടം വരെ കടന്നു ചെന്ന് ഇത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോ ഈ പറയുന്ന 5 മിസൈലുകൾ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന പടക്കപ്പലാണ് ഈ യുവാങ് വാങ് എന്ന് പറയുന്നത്. ഇത് മലാക്ക സ്ട്രീറ്റ് വഴിയാണ് പ്രവേശിച്ചിരിക്കുന്നത്.
ഉം.
ഇന്ത്യക്ക് മാത്രമല്ല, അത് US-ന് കൂടി അവിടെ ഒരു ആശങ്ക ഉണ്ടാക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഈ ഇന്ത്യൻ ഓഷനിൽ മറ്റുള്ളവർ പ്രവേശിക്കരുത് എന്നൊന്നുമല്ല, പക്ഷെ ഇന്ത്യൻ ഓഷന്റെ അധിപതി എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്.
ഉം.
അത് എല്ലാ രാജ്യങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ നമ്മളോട് മാന്യമായ രീതിയിൽ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഇതുവഴി കടന്നു പോകേണ്ടതുണ്ട്. അപ്പൊ നയതന്ത്രപരമായിട്ട് അത് അനുവാദം വാങ്ങി കടന്നു പോകാനുള്ള അനുവാദവും ഒക്കെ ഇന്ത്യ കൊടുക്കാറുണ്ട്.
ഉം.
ആ മാന്യത ഇന്ത്യ എപ്പോഴും ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനെയും മറികടന്നുകൊണ്ടാണ് ഈ യുവാൻ വാങ് അന്ന് ഹമ്പൻതോട്ട തുറമുഖത്ത് നങ്കൂരമിട്ടത്. അപ്പോൾ ഈ നങ്കൂരമിട്ട് എന്ന് പറയുമ്പോൾ ഇത് വാണിജ്യ ട്രേഡിനായിട്ടുള്ള പല റൂട്ടുകളുമൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ത്യ തുറന്നു കൊടുത്തിട്ടുണ്ട്. പല കരാറുകളും ഇത് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇതുവഴി പോക്കുവരത്ത് നടത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
ഈ ചൈനയുടെ ട്രാക്കിംഗ് കപ്പൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ചത് എന്ന് പറയുമ്പോൾ ബീജിങ്ങിന്റെ അല്ലെങ്കിൽ ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്ര രഹസ്യാന്വേഷണ ശേഷികളെ കുറിച്ചാണ് നമുക്ക് ആശങ്ക ഉണ്ടാകുന്നത്. അവർക്ക് ഏത് വഴി വേണമെങ്കിലും ഇറങ്ങിച്ചെന്ന് എത്ര മൈൽ ദൂരത്തേക്ക് വേണമെങ്കിലും ഇറങ്ങിച്ചെന്നുകൊണ്ട് എത്ര അകലെ കിടക്കുന്ന രാജ്യങ്ങളുടെ പോലും വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ശേഷി ഇവർക്കുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല, ബീജിങ് വല്ലാതെ അല്ലെങ്കിൽ ചൈന വല്ലാതെ ഇന്ത്യൻ ഓഷനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
ഈ ഹമ്പൻതോട്ട തുറമുഖത്ത് ഇത് ഡോക്ക് ചെയ്ത സമയത്ത് അത് എല്ലാവരും പറഞ്ഞു ഇന്ത്യക്ക് അതിനെ തടുക്കാനൊന്നും കഴിയില്ല എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്ത്യ അതിനെ വളരെ ഒരു സാങ്കേതികപരമായ വിധി ഉപയോഗിച്ച് തന്നെ ഇന്ത്യ അതിനെ മറികടന്നു എന്നുള്ളതാണ്.
ഉം. നേരിട്ടു. ഉം.
തിരിച്ചവർക്ക് എടുത്തു പോകേണ്ടി വന്നു.
അതെ.
അപ്പോൾ ഈ ഇന്ത്യയിലെ കംപ്ലീറ്റ് ടെറൈനും ആ ചാരക്കപ്പൽ വഴി ദക്ഷിണേന്ത്യ സമ്പൂർണ്ണമായും അതിനെ ട്രാക്കിലാക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു നമ്മളെ ഭീതിതമാക്കിയ ഒരു കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് സാധിക്കാതെ ഇവർക്ക് തിരിച്ചു പോകേണ്ടി വന്നു. മറ്റൊരു വിഷയം ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ വിജയ്?
ഉം. എന്താണ്?
അതായത് പത്മനാഭസ്വാമി ക്ഷേത്രം ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തായിരുന്നു ഈ കപ്പൽ വന്നു കിടന്നത്.
ഉം. തൊട്ടടുത്ത് പറഞ്ഞാൽ ആ ഒരു ദിശയിൽ.
ശ്രീലങ്കയും ഇതും തമ്മിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉം. ഉം.
ഇനിയിപ്പോ വിഴിഞ്ഞം വരുന്നു.
ഉം.
ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഇന്ത്യൻ ഓഷൻ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇപ്പോ വരികയാണ്.
ഉം. അതെ.
അപ്പൊ നമുക്ക് നിസാരവൽക്കരിച്ച് ഇതിനെ കാണാനായിട്ട് കഴിയില്ല.
ഉം. കാണാൻ കഴിയില്ല. ഉം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അതിലേക്കാളും വലിയതൊക്കെ ഉണ്ട് എങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നതിന്റെ ഒരു പ്രാധാന്യം നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പൊ അത് വളരെ വലിയൊരു സുരക്ഷാ ഭീഷണി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. സമാനമായിട്ടുള്ളൊരു കപ്പലാണ് ഇപ്പൊ വീണ്ടും ഈ യുവാങ് വാങ് തന്നെയാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു മറുപടി എന്നോണമാണ് ഇന്ത്യ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ ശ്രമിച്ചത്.
ഉം.
എന്തായിരുന്നു? ആൻഡമാൻ നിക്കോബാർ ദ്വീപില് 80,000 കോടിയുടെ ഒരു പ്രോജക്റ്റാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ ഇന്ത്യക്ക് ആധിപത്യം ഉറപ്പിക്കുന്നത് വഴി അതിലൂടെ, അതായത് ഈ സമുദ്ര പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇന്ത്യക്ക് ആധിപത്യം ഉറപ്പിക്കാൻ കഴിയും. അവിടെ ഇന്ത്യ ആയിരിക്കും മുൻപന്തിയിൽ നിൽക്കുക. ഇന്ത്യയുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ അതിലൂടെ എന്തും കടന്നു പോകാനുള്ള സാധ്യതകൾ ഉണ്ടാകൂ.
ഉം.
നമ്മുടെ രഹസ്യാന്വേഷണ സമുദ്ര ഈ ചൈന നടത്തുന്നത് പോലുള്ള സമുദ്രപരമായിട്ടുള്ള രീതിയിൽ തന്നെ വലിയ രീതിയിൽ അന്വേഷണമൊക്കെ നടത്താനും വിവരങ്ങൾ ശേഖരിക്കാനും കഴിയുന്ന ഒരു സാധ്യത നമുക്കുണ്ട്.
ഉം. ഉം. ഉണ്ട്.
നമുക്ക് സ്വന്തം നമ്മുടേതാണ് ആ നിക്കോബാർ.
അതെ
അപ്പൊ നമുക്ക് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നതിനെ എതിർക്കുന്നത് ആരാണ്?
അതെ.
സോണിയാഗാന്ധിയും കൂട്ടരുമാണ്. അവിടുത്തെ പരിസ്ഥിതി ആണ് അവർ പറയുന്നത്.
ഉം.
ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഇവരിത് പറയുമ്പോൾ ഇവർ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കൂടി ഓർക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമാകുന്ന, നമ്മുടെ പ്രതിരോധ രംഗത്തിന് അഭിമാനകരമാകുന്ന, ടൂറിസത്തിന് അഭിമാനകരമാകുന്ന ഗുണം ചെയ്യുന്ന പദ്ധതികൾ വരുമ്പോൾ എതിർക്കുന്നവരെ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെല്ലാം നമ്മുടെ രാജ്യത്തിനകത്ത് നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
ഉം.
ഈ നമുക്കറിയാം, മാൽദീവ്സ് പ്രശ്നമുണ്ടാക്കിയ ലക്ഷദ്വീപിൽ പോയിട്ട് മോദി കസേര വലിച്ചിട്ടിരുന്നതും അവിടെ പല പ്രോജക്റ്റുകളും നമ്മുടെ റഡാറുകളൊക്കെ സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവരൊക്കെ വന്നത് ഈ മതം പറഞ്ഞിട്ടാണ്.
ഉം. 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 അതെ. ഉം. അതെ അതെ.
മതം പറഞ്ഞിട്ട് വന്നു. അപ്പൊ അവിടെ ബീഫ് അത് ഇത് മറ്റത് മറിച്ചത് ആന ചേന കോടാലി എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ ഇവര് പ്രതിഷേധം ഉണ്ടാക്കി. അപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് എതിർക്കാൻ പറ്റാതെ വരുമ്പോൾ ഇവർ അതിനെ മതം ഉപയോഗിച്ച് ചെറുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കാര്യം കൊണ്ടുവരുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ പറയുന്നത് പോലെ നമ്മളടക്കം ഈ അന്ന് ഈ ഹമ്പൻതോട്ട തുറമുഖത്ത് ഇത് ചെയ്തുകൊണ്ടിരുന്ന ഇവർ വന്ന് ഡോക്ക് ചെയ്തപ്പോൾ നമ്മൾ കൊച്ചി ബേസ് ചെയ്തിട്ടാണ് ഇവിടുന്ന് നമ്മുടെ നാവികസേന അടക്കം വലിയ രീതിയിലൊക്കെ കാര്യങ്ങൾ ഇതിന് എതിരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്.
ഉം. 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 ആ.
ഈ പറയുന്ന ഷിപ്പ്, ഈ ഷിപ്പ് എന്ന് പറയുന്നത് ചൈനയുടെ കടലിലെ തന്നെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള മിസൈൽ ട്രാക്കിംഗ് ഷിപ്പുകളിൽ ഒന്നാണ്.
ഉം. അതെ.
നൂതനമായിട്ടുള്ള ടെലിമെട്രി റിസീവറുകൾ, സുരക്ഷിതമായിട്ടുള്ള ഉപഗ്രഹ ആശയവിനിമയങ്ങൾ എന്നിവയൊക്കെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ യുവാൻ വാങ് 5 എന്ന് പറയുന്ന ഈ ഷിപ്പ് ഉണ്ടല്ലോ, ഈ പടക്കപ്പലിന്റെ ദൗത്യത്തിന്റെ കാതൽ എന്ന് പറയുന്നത് ഏതാണ്ട് 3000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ ബലസ്റ്റിക് മിസൈൽ വിക്ഷേപണങ്ങൾ കണ്ടെത്താൻ കഴിവുള്ള ഉയർന്ന പവർ ഫേസ്ഡ് അറേസ് റഡാർ സംവിധാനങ്ങളുടെ ഒരു കൂട്ടം തന്നെയാണ് എന്നുള്ളതാണ് പറയുന്നത്.
ഉം. ഉം.
ബൂസ്റ്റ് മുതൽ റീ എൻട്രി വരെയുള്ള വിവിധ ഫ്ലൈറ്റ് ഘട്ടങ്ങളിലൂടെ മിസൈലുകളുടെ പാത വരെ ഈ റഡാറുകൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഈ പ്രൊപ്പൽഷൻ പ്രകടനം എന്ന് പറയുന്നതും വാർഹെഡ് വേർതിരിക്കലും മാർഗനിർദ്ദേശ കൃത്യതയൊക്കെ സിഗ്നൽ വെളിപ്പെടുത്തുന്ന ടെലിമെട്രി സിഗ്നലുകളൊക്കെ ഒരേ സമയം ശേഖരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ ഒരു ഷിപ്പാണ് ഈ വന്ന് ഇത് ചെയ്തിരിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളവും ഇത് വലിയ എന്താ പറയുക, ഇത് വലിയൊരു അപകടകാരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവർത്തിക്കുന്നതോ പടിഞ്ഞാറൻ പസഫിക്കിലേക്ക് കടക്കുന്നതോ ആയിട്ടുള്ള കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പുകളെ കപ്പലിന്റെ റഡാർ, ഇലക്ട്രോണിക്സ്, ഇന്റലിജൻസ് സ്യൂട്ടുകൾ എന്നിവയ്ക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയും. ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള ഘടകത്തെ ദുർബലപ്പെടുത്താൻ കഴിയും. അപ്പോൾ ഇവര് അവിടെ വന്ന് ഡോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ ടെറൈൻ മുഴുവനും അവരുടേതാക്കി മാറ്റിയെടുക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ശേഖരിക്കാനും ഒക്കെ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്കൊരു നിസ്സാര കാര്യമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല.
തള്ളിക്കളയാൻ കഴിയില്ല.
നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും ഇത് എത്ര അടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അടുത്തുള്ളത്, ശ്രീലങ്കയിൽ ഡോക്ക് ചെയ്താൽ പോലും ഉണ്ടാകുന്ന വിഷയങ്ങൾ, ഇത് ഇത്രത്തോളം മിസൈൽ ട്രാക്ക് ചെയ്യാൻ പോകുന്ന ഒരു ഷിപ്പാണ്. അപ്പോൾ വലിയ രീതിയിൽ എന്താ പറയാ, രഹസ്യാന്വേഷണം നടത്തി നമ്മുടേതായിട്ടുള്ള പല തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളും ചോർത്തിക്കൊണ്ട് പോകാനായിട്ട് ഇതിന് സാധിക്കും. ഇതിനെ മറികടക്കാനുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് ഇന്ത്യ വരുമ്പോൾ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചിലർ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. മാത്രമല്ല, ഈ ചൈന നമ്മളോട് തന്ത്രപരമായിട്ട് അടുക്കുകയും അതേസമയം തന്നെ അവിടെ നിന്ന് ന്യൂട്രൽ നമ്മുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
അടുക്കള.
ഇതിനെതിരെ US-ഉം വളരെ അലർട്ടായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.